ഹായ്, നമസ്കാരം. നമ്മുടെ പാലക്കാട് വന്നിട്ടുള്ള പുതിയൊരു ഷോപ്പ് നിങ്ങൾക്കായി പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഷോപ്പിന്റെ പേരാണ് JASOLA's COLLECTIONS.
Hi, ഞാൻ ജസോല കളക്ഷൻസിൽ നിന്നാണ്. ജസോല എന്ന് പേര് കേട്ടാലേ നിങ്ങൾ വിചാരിക്കുന്നത് എന്താ ജസോല എന്ന് പേര്. ആക്ച്വലി ഞങ്ങൾ മൂന്ന് സിസ്റ്റേഴ്സാണ്, ജയ, ശോഭ, ലത. അപ്പോൾ അച്ഛനൊരു ആഗ്രഹമായിരുന്നു ഒരു ഇതുപോലെ ഒരു കട തുടങ്ങണം. മൂന്നാളുടെ പേരിന് ഫസ്റ്റ് ആൽഫബറ്റ് ചേർത്തിട്ട് പറഞ്ഞിട്ടാണ് ജസോല എന്ന് പേരിട്ടത്. ഇവിടെ എല്ലാ ഐറ്റംസും ഉണ്ട്. Gift items, fancy items, imitation jewellery, പിന്നെ പൊട്ട്, എല്ലാവിധ ഇതും എന്താ പറയുക, സ്ലൈഡുകൾ, ബാംഗിൾസ്. മെയിൻലി ഇപ്പോൾ ട്രെൻഡിങ് ആയ റെയിൻബോ റെയിൻ ഡ്രോപ്പ് ബാംഗിൾസ് ആണ് ഇപ്പോൾ ട്രെൻഡിങ്. മൾട്ടി കളേർഡ് എല്ലാ എല്ലാ സൈസസിലും ഉണ്ട്. Two two to two ten വരെയൊക്കെയുള്ള സൈസസിൽ ഇവിടെ കിട്ടും. അപ്പോൾ പിന്നെ അത് മെയിനായിട്ട് സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ചാൽ വാട്ടർ ഫൗണ്ടൻസ് ഉണ്ട് ഇവിടെ. From desktop water fountains to വലിയ ഹാളിൽ സെറ്റ് ചെയ്യാനും ഗാർഡൻ സെറ്റ് ചെയ്യാനൊക്കെ ഉള്ള വാട്ടർ ഫൗണ്ടൻസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും വരിക, കടയിൽ വന്ന് നോക്കുക, ഇഷ്ടപ്പെട്ട് വാങ്ങിക്കുക. Thank you.
ഇതാണ് ജസോലത്തെ നമ്മുടെ ഷോപ്പ് ആന്റി. ആന്റിയും അങ്കിളും, അതായത് ആന്റിയുടെ ഹസ്ബൻഡും കൂടെ തുടങ്ങിയ ഒരു ഷോപ്പാണിത്. ആന്റി നമ്മൾ വിചാരിക്കണ പോലെയല്ല കേട്ടോ. ആന്റി ജി എസ് ടി ഡിപ്പാർട്ട്മെന്റിലെ ക്ലാസ് വൺ ഓഫീസറായിട്ട് റിട്ടയർ ചെയ്ത ആളാണ്. ആന്റിയും അതെ അങ്കിളും അതെ, രണ്ടു പേരും റിട്ടയർഡ് ഗവൺമെന്റ് സർവൻസ് ആണ്. ആന്റിയുടെ ഒരു പാഷന് പുറത്ത് തുടങ്ങിയ ഒരു സംരംഭമാണ്. ഇതിനെ നമുക്ക് വേണമെങ്കിൽ ആഫ്റ്റർ റിട്ടയർമെന്റ് വെഞ്ചർ എന്നൊക്കെ പറയാം. ഇത് എടുത്തു പറയേണ്ട സംഭവം എന്താണെന്ന് വെച്ചാൽ ആന്റി പ്രോഫിറ്റ് അല്ല ഇവിടെ നോക്കുന്നത്. എല്ലാ സാധനങ്ങളും നമുക്കൊരു അഫോർഡബിൾ പ്രൈസസിൽ ഇവിടെ നമുക്ക് കിട്ടും. ഇവിടെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതും അത് തന്നെയാണ്. അഫോർഡബിൾ പ്രൈസസിൽ ക്വാളിറ്റി ഐറ്റംസ് സെൽ ചെയ്യുന്നുണ്ട്. ഇവിടെ ബാംഗിൾസ് ഒക്കെ ടു ടെൻ വരെ സൈസസ് അവൈലബിൾ ആണ്. ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ഒരു യുണീക്ക് പീസസ് ഒക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. കാരണം ആന്റി ഇങ്ങനത്തെ പ്രോഡക്റ്റ്സ് ഒക്കെ കൊണ്ടുവരുന്നത് കൊൽക്കത്ത പോലുള്ള സ്ഥലങ്ങളിൽ നിന്നാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആന്റിയുടെ മെയിൻ മോട്ടീവ് പ്രോഫിറ്റ് അല്ല. ആന്റിയുടെ ഉദ്ദേശം കസ്റ്റമർ സർവീസ് ആൻഡ് സാറ്റിസ്ഫാക്ഷൻ ആണ്. Cosmetics, hand bags, imitation jewellery, one gram gold polish jewellery, gift items, fancy items, water fountains എന്ന് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ ഇവിടെ നമുക്ക് ലഭ്യമാണ്. സാധാ കടകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇവിടെ ഇവർ യുണീക്ക് പീസസ് കൊണ്ടുവരാൻ പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ടതാണ് ഇവിടെ കാണുന്ന വാട്ടർ ഫൗണ്ടൈൻസ്. അധികം എവിടെയും കണ്ടുവരാത്ത യുണീക്ക് പീസസ് ആണ് ഇവിടെ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ചെറിയ സൈസ് തൊട്ട് വലിയ സൈസ് വരെ അവൈലബിൾ ആണ്. നമുക്ക് ഗിഫ്റ്റിങ്ങിനൊക്കെ പറ്റിയ ഒരു ബെസ്റ്റ് ഓപ്ഷനാണ്. And that too at affordable prices. എനിക്ക് ഈ ഷോപ്പ് പരിചയപ്പെടുത്തി തന്നത് എന്റെ ഒരു ആന്റിയാണ്. ഇവിടെ വന്ന് എല്ലാം ഇഷ്ടപ്പെട്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഞാനൊരു വീഡിയോ ചെയ്ത് ഇതെല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരണം.
കാരണം ഇത് ആൻറ്റിയുടെ തുടക്കമാണ്. അപ്പോൾ ആൻറ്റിക്ക് ഇനിയും നന്നായി മുന്നോട്ട് പോകാൻ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. ഇവിടെ വന്ന് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ആൻറ്റീനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. കാരണം ആൻറ്റിയുടെ ഡ്രീം ചേസ് ചെയ്യാൻ വേണ്ടിയിട്ടും അവരുടെ റിട്ടയർമെൻറ്റ് ലൈഫ് എൻജോയ് ചെയ്യാനും വേണ്ടിയിട്ട് അവരത്രയും എഫേർട്ട് എടുത്ത് ചെയ്തൊരു ഷോപ്പാണിത്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് അവർക്ക് അത്രയും അത്യാവശ്യമാണ്. പിന്നൊരു കാര്യം കൂടെ ഉണ്ട്, നമുക്ക് വേണ്ട പോലെ ഗിഫ്റ്റ് കസ്റ്റമൈസ് ചെയ്ത് തരും കൂടെ ചെയ്യും ഇവിടെ. ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല. അവിടെ ചെന്ന് ആൻറ്റിയുടെയും അങ്കിളുടെയും ആ ഒരു പൊളൈറ്റ്നെസ്സും അതേപോലെ തന്നെ അവരുടെ ആ കസ്റ്റമർ സർവീസും അവരുടെ ആ കളക്ഷൻസും എല്ലാം കണ്ടിഷ്ടപ്പെട്ട് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഈ ഒരു വീഡിയോ ചെയ്യണമെന്ന്. അതുകൊണ്ട് ചെയ്തൊരു വീഡിയോ ആണ്. നല്ല സപ്പോർട്ട് അവർക്ക് നിങ്ങൾ കൊടുക്കണം. എല്ലാം നോക്കി നോക്കി വന്നപ്പോൾ ഞാൻ തന്നെ കൺഫ്യൂസ്ഡായി, ഏത് വാങ്ങിക്കും ഏത് വാങ്ങിക്കും എന്ന് പറഞ്ഞിട്ട്. കാരണം ഓൾറെഡി ഞാൻ ഈ ബാംഗിൾസിൻ്റെയും മാലയുടെയൊക്കെ ഭയങ്കര ഫാനാണ്. കണ്ടപ്പോൾ കണ്ണ് തന്നെ തള്ളിപ്പോയി, അത്ര സെലക്ഷൻ ഉണ്ടായിരുന്നു. എനിക്കിഷ്ടപ്പെട്ട കുറച്ച് ഐറ്റംസ് ഞാൻ പർച്ചേസ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല യുണീക്കായിട്ടുള്ള മാലയും കമ്മലും വളയും എല്ലാം കാണാനും വാങ്ങിക്കാനും സാധിച്ചു. നിങ്ങളെല്ലാവരും ആൻറ്റിയുടെ ഈ സംരംഭത്തെയും ഈ ഒരു പാഷനെയും സപ്പോർട്ട് ചെയ്യണം. ഒരിക്കൽ പോയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, നിങ്ങൾ ഒരിക്കലും നിരാശരാവില്ല. സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിനും എൻ എം ആറിനും ശേഷം കൽമണ്ഡപത്ത് ആറ്റംസിന്റെ തൊട്ടടുത്തായിട്ടാണ് ജസോല കളക്ഷന്റെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത്. എന്നാ ശരി കേട്ടോ, ബായ്, പിന്നെ കാണാം.